ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A one ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ, ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ആറാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ഫലമാണ് ഇവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില വിഷയം കൂടി ഇന്ന് ചർച്ച ചെയ്യാം. ഇന്നത്തെ പിറന്നാൾ നക്ഷത്രം രേവതി, ശ്രാദ്ധ നക്ഷത്രവും തിഥിയും രേവതിയും ദശമിയും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത വേള മൂന്ന് ഇരുപത്തിയഞ്ച് പി എം മുതൽ നാല് അൻപത്തിയഞ്ച് പി എം വരെയാണ്. ഇന്നത്തെ രാഹുകാല സമയം രാവിലെ പത്ത് അൻപത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് പി എം വരെയാണ്. ഇന്ന് നമ്മൾ പുതുതായി ചർച്ച ചെയ്യുന്നത് ജീവിതത്തിൽ ഭാഗ്യം അനുഭവിക്കുന്നവരും അല്ലാത്തവരെക്കുറിച്ച് നമ്മൾ ചെറുതായി ഒന്ന് വിശകലനം ചെയ്യുകയാണ്. ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ടവർ നിലവിൽ ഇപ്പോൾ ഗ്രഹപീഡാ ദോഷം ഇല്ലാത്തവരാണ്. ഇവർക്ക് മുൻജന്മ ദോഷം തീരെ കാണുകയില്ല. ഇവർ ജനിക്കുന്ന സമയത്ത് ചന്ദ്രന് പക്ഷബലവും മറ്റ് ഗ്രഹങ്ങൾക്ക് വേണ്ടത്ര ബലവും ഉണ്ടായിരിക്കും. കൂടാതെ ഇപ്പോൾ ശുഭഗ്രഹങ്ങളുടെ ദശ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ചാരവശാൽ ശനിയും വ്യാഴവും അനുകൂല സ്ഥാനത്തായിരിക്കും ഇത്തരക്കാർക്ക് ഉണ്ടാവുക. ഇത്തരക്കാരെയാണ് സൗഭാഗ്യ നക്ഷത്രക്കാരായി പരിഗണിക്കുന്നത്. രണ്ടാമതായി ചർച്ച ചെയ്യുന്നത് ഗ്രഹപീഡ അനുഭവിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഇവർക്ക് പൊതുവായി ദോഷം കൂടുതലായി കാണപ്പെടുന്നു. ഇത്തരത്തിൽ ഇത്തരക്കാരിൽ ഭൂരിഭാഗം പേരിലും മുൻജന്മദോഷം കൂടുതലായി കാണപ്പെടുന്നു. കൂടാതെ ശുഭഗ്രഹങ്ങളുടെ കേന്ദ്രാധിപത്യ ദോഷവും മാരകാധിപൻ്റെ ദശ, ആറാം ഭാവാധിപൻ, എട്ടാം ഭാവാധിപൻ, പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദശ, ഇതുകൂടാതെ അശുഭഗ്രഹങ്ങളുടെ ദശ അനുഭവിക്കുന്നവർ ജനിക്കുമ്പോൾ ചന്ദ്രന് പക്ഷബലം വളരെ കുറയുക, ഗ്രഹണ സമയത്ത് ജനിക്കുക, കറുത്തവാവ്, ചതുർത്ഥി, ചതുർദശി എന്നിവയിൽ ജനിക്കുക, ഏഴാണ്ട ശനി, ജന്മശനി, കണ്ടകശനി, അഷ്ടമശനി അനുഭവിക്കുന്നവർ, വ്യാഴം ചാരവശാൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവർ, ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കുന്നവർ വിധിയാവണ്ണം പരിഹാരം ചെയ്താൽ അവർക്കും വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗ്രഹപീഡാദോഷം അനുഭവിക്കുന്നവർ പ്രധാനമായും മുൻജന്മദോഷം പരിഹരിച്ചാൽ ജീവിതത്തിൽ വിജയിക്കുന്നതാണ്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. നിലവിൽ യാതൊരു ഗ്രഹപീഡാദോഷവും ഇല്ലാത്ത ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ തിരുവോണം, ഉത്രട്ടാതി, രേവതി, കേട്ട, അനിഴം, ഉത്രം, അത്തം, രോഹിണി, കാർത്തിക, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർ ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യാനുഭവം ലഭിക്കുന്നതായിരിക്കും. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതാണ്. ഇവരിൽ ചിലർക്ക് ഇന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ പത്തു നാളുകാരിൽ ഗ്രഹപീഡാദോഷം അനുഭവിക്കുന്നവർക്ക് ഇന്നേ ദിവസം ചെറിയ രീതിയിൽ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതാണ്. ഭാഗ്യം വർദ്ധിക്കാൻ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന നടത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.